കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ജാസ്മിൻ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ഒരുപാട് സൈബർ അറ്റാക്ക് താൻ നേരിട്ടുവെന്നും ബിഗ് ബോസ് തന്നെ മോശമായ രീതിയിലാണ് പുറത്ത് പ്രൊജക്ട് ചെയ്തത് എന്നും മനസ്സിലായി എന്നുമാണ് താരം പറഞ്ഞത്. ഞാൻ പറഞ്ഞ നല്ലതൊന്നും വന്നിട്ടില്ല, ചെയ്ത കാര്യങ്ങളും വന്നിട്ടില്ല. പക്ഷേ അതിന്റെ പേരിൽ ഒന്നും തന്നെ പറയാനും പറ്റില്ല. കാരണം താൻ പേയ്മെന്റ് വാങ്ങി അവിടെ നിന്ന വ്യക്തിയാണ്. അപ്പോൾ താൻ എന്തിനാണ് ഇതിനെതിരെ സംസാരിക്കുന്നത്? പക്ഷേ ചില ആളുകൾ തന്നെ ഇട്ടുകൊടുക്കുന്നത് വല്ലാതെ വേദനിപ്പിച്ചു. ആളുകൾ തന്നെ വേദനിപ്പിക്കുകയായിരുന്നു. അവരിൽ ഏറ്റവും വേദന നിറച്ചത് ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോയായിരുന്നു. ഇതിനെതിരെ മറുപടിയുമായി ആര്യയും എത്തിയിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു ആര്യ ചേച്ചിയെ, പക്ഷേ ഇപ്പോൾ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ജാസ്മിന്റെ സ്റ്റൈലിൽ സംസാരിച്ചു കൊണ്ടായിരുന്നു ആര്യ എത്തിയത്. ഇതിന് വളരെയധികം വിമർശനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യയെ ജാസ്മിന് ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ മോശമായി തോന്നുന്നു. സ്വന്തം പേഴ്സണാലിറ്റി ആര്യ കളയുകയാണ്. ജാസ്മിനെ പറയാൻ നീ ആയിട്ടില്ല, ആദ്യം സ്വയം നന്നാവൂ. നീ പോടി, നിന്നേക്കാളും ജാസ്മിൻ തന്നെയാണ് നല്ലത്. പുള്ളിക്കാരി ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന്റെ റിയാക്ഷനാണ് എന്ന് തോന്നുന്നു ഇങ്ങനെ പ്രതികരിച്ചതിൽ അത്ഭുതമൊന്നുമില്ല. കണ്ടാൽ തുപ്പാനും തോന്നുന്നത് എനിക്ക് മാത്രമാണോ? ഇങ്ങനെ പോവുകയാണ് കമന്റുകൾ. ആര്യ ഇത്രയും തരം താഴുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു, അപ്പോൾ ചെറിയൊരു റെസ്പെക്റ്റ് ഒക്കെ തോന്നിയിരുന്നു. ഇപ്പോൾ അതും പോയി കിട്ടി. ചെയ്തത് മോശമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ നിങ്ങളെ ഇഷ്ടമല്ല. നിങ്ങൾ ചെയ്തതും ചെറ്റത്തരം. അങ്ങനെ വളരെ മോശമായ കമന്റുകളാണ് ഇപ്പോൾ ആര്യക്കെതിരെ എത്തുന്നത്.